വാ. സുന്ദരക്കുട്ടനായിട്ട് പോകും. ആ, പൊക്കോളാം. ഈശോയോട് പ്രാർത്ഥിക്കണ്ടേ? ആ, പ്രാർത്ഥിച്ചില്ല. ഈശോയെ, എന്നെ കാത്തു വേണേ, മിടുക്കനാക്കണേ, എന്നെ പഠിപ്പിച്ച് മിടുക്കനാക്കണേ, ഈശോയുടെ മോനാക്കി വളർത്തണേ, ഈശോയോട് നടക്കാൻ സഹായിക്കണേ. ആ, ഈശോയ്ക്ക് ഉമ്മ കൊടുത്തേ. ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ ഈശോയ്ക്ക്. ഇങ്ങനെ. ആ, മിടുക്കൻ. മമ്മിക്കുണ്ടോ? ഉം, ഉം, ഉം. ഡാഡി.
എല്ലാം മർദ്ദാനതയുണ്ടല്ലോ.
എല്ലാം ഉണ്ട് എൻ്റെ പൊന്നേ. എന്നിട്ടൊരു ചക്കരക്കുട്ട.
ഏ, ഇത്
ബാഗ് എടുത്തില്ല എനിക്ക്. ഉണ്ടോ? അച്ഛൻ ഉമ്മ വരുന്ന.
ആയിക്കോട്ടെ, ടാറ്റ.
റെഡി. അംഗൻവാടി ചെന്നിട്ട് എന്നാന്ന് പറയുന്നറിയോ? Ready, 1 2 3 start. Work ചെയ്യാൻ തുടങ്ങി നേരത്തെ. ഉടനെ സ്ലേറ്റ് എടുത്തു എഴുതാൻ തുടങ്ങുന്നു. ABCD എഴുതുന്നു. 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ടാ ചെയ്യണമെന്ന് പറഞ്ഞു. ആ.
ഞാൻ അവളെ ഒന്നും മൈൻഡില്ലല്ലോ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് ടീച്ചറെന്ന് പറഞ്ഞേ. എന്നോടല്ല.
ഒരു കുഞ്ഞാവേ ഞങ്ങളുടേത് അല്ലേ? വാ. കുഞ്ഞാവയാണോ ഇത്? കുഞ്ഞാവ. വാ, നമുക്ക് മായ. ഇതാണ് ഞങ്ങളുടെ കൊച്ചാണ്.